അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
April 12, 13 തീയതികളിൽ ചേലക്കരയിൽ വെച്ച് നടക്കുന്ന കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. chelakkara നിയോജക മണ്ഡലം എംഎൽഎ you are Pradeep പ്രകാശന കർമ്മം നിർവഹിച്ചു. Pazhayannur block panchayat president K M Ashraf, Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ, chelakkara ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നെല്ലിശ്ശേരി വിശ്വനാഥൻ, പരിഷത്ത് കേന്ദ്ര നിർവാഹക സമിതി അംഗം വി ഗോപിനാഥൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ജൂന തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. സംഘാടക സമിതി ജനറൽ കൺവീനർ എം എൻ നീലകണ്ഠൻ അനുബന്ധ പരിപാടികൾ വിശദീകരിച്ചു. തെരഞ്ഞെടുത്ത സ്കൂളുകളിൽ സയൻസ് ലൈബ്രറികൾ, കാർബൺ നിഗമനം കുറയ്ക്കൽ, സോളാർ ഉൽപ്പന്നങ്ങൾ, ജൈവ അജൈവ മാലിന്യ നിർമ്മാർജ്ജന പരിപാടികൾ, സയൻസ് സ്ലാം, ബാലോത്സവം, ക്യാമ്പസ് ശാസ്ത്ര സമിതികൾ, വനങ്ങളിൽ ഫലവിത്തുകൾ വിതറൽ, ഊർജഗ്രാമം പദ്ധതി തുടങ്ങിയ അനുബന്ധ പരിപാടികൾ നടത്താൻ വിവിധ കമ്മിറ്റികൾക്ക് രൂപം നൽകി. പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം സി എസ് ഉണ്ണികൃഷ്ണൻ, chelakkara മേഖലാ സെക്രട്ടറി ടി വി മോഹൻദാസ്, സംഘാടക സമിതി വൈസ് ചെയർമാൻ ഡോക്ടർ സതീഷ് പരമേശ്വരൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.